നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മരണപ്പെട്ട അർജുന്റെ മൃതദേഹം തിരികെ കിട്ടിയതിനു പിന്നാലെ അർജുന്റെ കുടുംബവും ലോറി ഉടമ മനാഫും തമ്മിൽ നിരന്തരം ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നതും മാധ്യമങ്ങളെ കണ്ട് നിലപാടുകൾ വ്യക്തമാക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ അർജുന്റെ കുടുംബത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എഴുപത്തയ്യായിരം രൂപ സാലറി ഉണ്ട്. ആ എഴുപത്തയ്യായിരം രൂപ സാലറി കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റുന്നില്ല. അതിനെ അതിന്റെ അടിയിൽ അതൊരു പിന്നെ വാ പിന്നെ ശരിയായ കാര്യമല്ല, അതൊരു തെറ്റായ കാര്യമാണ് അത് ആ വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എഴുപത്തയ്യായിരം രൂപ ഇന്നേ വരെ ഒരു ഒരു മാസം അവന് കിട്ടിയതായിട്ട് അറിവില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൃഷ്ണപ്രിയ അറിയാം, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും ആ കാര്യം അറിയാം. ഇതിന്റെ പേരിൽ ഞങ്ങൾ നേരിട്ട് അതിന്റെ അടിയിലുള്ള രൂക്ഷമായിട്ടുള്ള കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് അതിൽ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ പൈസ എടുത്ത് തിന്ന് ജീവിക്കുന്ന സഹോദരിമാർ, അല്ലെങ്കിൽ അനിയൻ, സഹോദരൻ, പിന്നെ അർജുൻ, അപ്പോൾ അർജുൻ മരിച്ചത് നന്നായി, ഈ രീതിയിലുള്ള ആൾക്കാരുടെ കൂടെ നിന്നത് നിൽക്കുന്നതിനേക്കാൾ അർജുൻ മരിക്കുന്നതാണ് നല്ലതെന്ന് അത്രയും രൂക്ഷമായിട്ട് ഞങ്ങളെ മനസ്സെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളതിൽ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോ ഒരു പരിധി കഴിഞ്ഞു. ഒരു ഇനിയും നമ്മൾ മാധ്യമങ്ങളെ കണ്ട് ഇത് ആ ഈ കമന്റ് ഇടുന്നോടെയോ അവരൊന്നും വേണ്ടിയിട്ടല്ല, ഞങ്ങളെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഞങ്ങളെ കൂടെ നിൽക്കുന്ന, ഇപ്പോഴും കൂടെ നിൽക്കുന്ന കുറെ പേരുണ്ട്. അവരെ അവരെ നമുക്ക് അവരെ മാത്രമേ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമുള്ളൂ. മറ്റൊരാളെയും ഇതിന് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് കമന്റ് ഇടട്ടെ, അവര് അവരെ ജോലി തുടരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഈ എഴുപത്തയ്യായിരം രൂപ സാലറിയിൽ ഞാൻ വ്യക്തമായിട്ട് പറയാം, ആ വൈകാരികത ഇദ്ദേഹം ചൂഷണം ചെയ്തു. പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഫണ്ട് ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയില്ല. കാരണം അങ്ങനത്തെ ഒരു ആവശ്യകതയില്ല. ഇപ്പോൾ അർജുന്റെ വയസ്സ് കൃഷ്ണപ്രിയക്കാണെങ്കിലും മോനായാലും ജീവിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഇവിടുത്തെ ഗവൺമെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛന്റെ അമ്മയും കുടുംബത്തിന്റെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച്, ഞങ്ങൾ ഏത് ഘട്ടങ്ങളിലാണെങ്കിലും ഒരുമിച്ച് തന്നെയാണ് മുന്നേറിയത്, മുന്നോട്ട് പോയതും. അതേ രീതിയിൽ തന്നെ ഈ കുടുംബത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഒരു വൈകാരികത അദ്ദേഹം ചൂഷണം ചെയ്യുന്നതിൽ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ വേറെ ഒരു ഈ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ പിന്നെ അദ്ദേഹം ഒരു രൂക്ഷ വിമ ഒരു കാര്യമായിട്ട് കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു. അയന്നെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും, ഞാൻ അല്ലെങ്കിൽ ഞാൻ വളർത്തും. നോക്കൂ, എന്ത് എന്ത് അസന്ധ അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളോട് പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് പറയുന്നില്ല. അവളൊക്കെ അന്ന് കരഞ്ഞ് തരിപ്പണമായൊരു ദിവസമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ഒരു ആവശ്യകത ഞങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വെച്ചോ? ഇല്ല. അർജുന്റെയും ഈ കുടുംബത്തെയും ഫാമിലിയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള പ്രാപ്തിയുണ്ട്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും നിലവിൽ ഞങ്ങൾക്കില്ല.
ഇത് ഇരുപത്തിയേഴാം തീയതി സന്ധ്യക്ക് മനാഫ് ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, രണ്ടര മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട്
അതെ, സെൻഡ് ഓഫ്
ഞങ്ങ ഞങ്ങൾ
വിടുകയാണ്,
പാർട്ടി കഴിഞ്ഞ് വരികയാണെന്നാണ്
അങ്ങനെ ഒരു സങ്കടത്തിലൂടെ
സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ്
പറഞ്ഞത്.
നിൽക്കുകയാണ്.
വരികയാണ്, നാളെ അർജുൻ വന്നിട്ട് ഈ ആള് പോവുള്ളൂ.
ഇവിടേക്ക് എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ,
അയാൾ സെൻഡ് ഓഫ് സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോറി
ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട ആവശ്യങ്ങളില്ലായിരുന്നു,
ഞങ്ങൾക്ക് ഒരാവശ്യമില്ല.
മീഡിയ
പറയിപ്പിച്ചതാണതല്ലോ.
ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് മൂന്ന് ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
അത്
അത് ഞങ്ങൾ റൂമിൽ കുറെ ആളുകളുണ്ട്, ഞങ്ങളെ കസിൻസൊക്കെ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ ഞങ്ങൾ വന്നിട്ടോ, ഈ ആളെ എൻ്റെ അടുത്തൊരാളെ കൊണ്ടുവന്നു, ഈ ആൾക്ക് ഞാൻ സെൻഡ് ഓഫ് ഇന്ന് കൊടുത്തതാണ്, പിന്നെ ഞങ്ങൾ സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരാണ്, രണ്ടര മാസത്തെ ഇതിന്റെ സെൻഡ് ഓഫ് കഴിഞ്ഞ് ഇന്ന് പിരിച്ചു വിടുകയാണ്, ഇന്ന് പിരിച്ചു വിടുകയാണ്.
സന്തോഷം.
ഞങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വരാൻ മനാഫ്ക എന്ത് വേണം ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് നിർത്തുന്നില്ല. എങ് എങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് മൂപ്പരാൾ നിർത്തുന്നില്ല. ഈ എല്ലാ ദിവസവും ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട്, അതായത് ഒരു ഏതൊരു സ്ത്രീ മൂപ്പരാളെ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അർജുന്റെ സഹോദരന്റെ ഒരു നന്ദി കിട്ടിയില്ലാലോ. അപ്പൊ എന്താ പറഞ്ഞ വെച്ചാൽ ഞാൻ ആരും നന്ദിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, അതൊക്കെ എന്റെ കുടുംബത്തിനെ
അതാ പറഞ്ഞത്, കുറച്ചെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിനോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അത് അങ്ങനെയല്ല അമ്മേ, അവര് പറഞ്ഞത് കറക്റ്റാണ്, ഇത് ഇങ്ങനെ ഇങ്ങനെ തന്നെ അല്ല ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അങ്ങനെ പറയാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
അങ്ങനെ പറഞ്ഞ
അതിന് മറിച്ച് നമ്മ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ. ഇതിനൊക്കെ തെളിവ് ഞങ്ങളെടുത്ത്, ഞങ്ങൾ വെറുതെ പറയില്ല. അത് അത് ഞങ്ങൾ നമ്മൾ നമ്മൾ ഫുൾ എവിഡൻസ് നമ്മളുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ എവിഡൻസും നമ്മളെടുത്തിട്ടുണ്ട്.
ഇതിന് പുറകിൽ എന്താ കേസ് മൂപ്പരാൾ കൊടുക്കുകയാണെങ്കിൽ ഫുൾ എവിഡൻസ് ഉണ്ട് കയ്യിലുണ്ട്. എല്ലാ ഓടി ഞങ്ങളല്ലാതെ ഇങ്ങനെ ഇവിടെ വരേണ്ട ആവശ്യമില്ല. ഞാൻ ഞാൻ ഇണ്ട്
ഇന്നിപ്പോ കൃഷ്ണപ്രിയ വിളിച്ചിട്ട് പോലും എടുത്തിട്ടില്ല എടുത്തിട്ടില്ല.
ഞാൻ ഞാനൊരു പത്ത് ഇരുപത് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒക്കെ റീഡ് ചെയ്യാ പോവുക. കാരണം മൂപ്പരാക്ക് ഇതിന്ന് പിന്നോട്ട് പോകാൻ പറ്റില്ല. ആ ഒരു ലെവലിൽ എത്തിയതിനെ കൊണ്ട് താവുന്നില്ല. ഇല്ലല്ല,
അല്ല,
എല്ലാ ആളുകളും ഇതൊന്ന്, അതായത് ഈ സത്യം
മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
സത്യം അറിയിക്കാം.
എന്താന്ന്, അന്ന് മുതൽ നടന്ന കാര്യങ്ങൾ എന്താന്നുള്ളത് എല്ലാവരും അറിയിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമുള്ളൂ. അതായത് ചില ആളുകളൊക്കെ നമ്മളൊന്നും ചെയ്യാതെയാണ് ഇവിടെ വന്നിട്ട് പലതും പറയുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ പുഴയിലിറങ്ങി അർജുനെ പൊക്കിയിട്ടൊന്നുമില്ല, പക്ഷെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും എല്ലാവരുടെയും എല്ലാവരുടെയും സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തത്.
ആ.
അപ്പം ഒന്ന് ആരും കുറ്റപ്പെടുത്താൻ ഒന്നിനു വേണ്ടിയിട്ടല്ല, ഞങ്ങളൊക്കെ സാധാരണ ആളുകളാണ്. ഞങ്ങൾ ആരും മീഡിയക്ക് മുന്നിൽ ഇതിന്റെ മുന്നേ വന്നിട്ടില്ല. ഞങ്ങൾ അവസ്ഥ കൊണ്ടാണ് അന്ന് മുതൽ മീഡിയന്റെ മുന്നിൽ വന്നത്. അല്ലാതെ അറ്റൻഷൻ സീക്കറായിട്ടോ മീഡിയന്റെ മുന്നിൽ നിന്നിട്ട് എല്ലാവരുടെയും ഒരു അറ്റൻഷന് വേണ്ടി ഒന്നുമല്ല നമ്മൾ വന്നത്. നമുക്ക് നമ്മുടെ അനിയനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ ആവശ്യം അതായിരുന്നു. അതോടുകൂടി നമ്മളൊരു നന്ദി പറച്ചിൽ നിർത്തിയ കാര്യങ്ങളാണ്. അപ്പൊ പല ആളുകളും പല തലത്തിലേക്ക് ഈ ഒരു കാര്യത്തിനെ കൊണ്ടുപോയിട്ടുണ്ട്. പല യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഈ നമ്മുടെ മാധ്യമ അതിന്റെ അടിയിൽ വന്ന കമന്റ്സിൽ നമുക്ക് മനസ്സിലാവും പലരും പല തലത്തിലേക്കാണ് ഇത് കൊണ്ടുപോയത്.
അതിനൊക്കെയുള്ള കാരണം ഈ ഈ ആള്.
അപ്പൊ നമ്മൾ അതോടുകൂടി സ്റ്റോപ്പ് ചെയ്തതാണ്. നമുക്ക് മീഡിയ മീഡിയന്റെ ഒരു പബ്ലിസിറ്റിയോട് കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല. പക്ഷെ നമ്മളെ വെച്ചിട്ട് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ആയിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങൾ പലതും പല രീതിയിൽ പറഞ്ഞിട്ടാണ് ഇപ്പൊ പോകുന്നത്. അത് നമ്മളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും മുന്നോട്ട് പോകണം, എല്ലാവർക്കും ജീവിക്കേണ്ടതാണ്.
അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണമാണ് ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്നത്. ഇനി അവർക്ക് മറുപടിയായി വന്ന ലോറി ഉടമ മനാഫിന്റെ പ്രതികരണത്തിലേക്ക് കടക്കാം.
ആ പണം അവർക്കറിയത്തില്ല അങ്ങനെ കിട്ടിയിട്ടുള്ള
അതെങ്ങനെയാണ് താങ്കൾ പറഞ്ഞത്?
ഞാൻ ഇന്നിപ്പോ ഞാൻ വേറൊരു വഴിക്ക് പോയത് അല്ല, ഞാൻ തന്നെ ഞാനാ അതിൻ്റെ ആള്, ഞാനാണ് ഈ ലോറിൻ്റെ കണക്ക് കൂട്ടുന്ന ആള് ഞാനാണ്.
അല്ല അല്ല ഓൻ പറഞ്ഞോട്ടെ. ഓനാണ് ഓനാണ് അതിന്റെ ആള്. ഓനാ കണക്ക് കൂട്ടണം മറ്റു കാര്യങ്ങളും.
ലോറിൻ്റെ മെയിൻ്റനൻസ്, മറ്റ് വർക്കുകൾ മുബിന. ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ഓരോ ഇതുണ്ട്. അപ്പൊ ഇതില് ഞാനാ കണക്ക് കൂട്ടുന്നത്. ഞാൻ ഇപ്പൊ ഒരു വഴിക്ക് പോയി വരുന്നതായതുകൊണ്ടാണ് എനിക്ക് കണക്ക് ബുക്ക് എടുക്കാൻ കഴിയാഞ്ഞത്. നിങ്ങൾക്ക് കണക്ക് ബുക്ക് നോക്കാം, ഞാൻ ഓനക്ക് മാസം എഴുപത്തയ്യായിരം കൊടുത്തുക്കണോ ഇല്ലയോ എന്നുള്ളത് ഓൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട്
അത് എല്ലാ മാസവും ഇല്ല.
അതൊരു മാ- മാസ ശമ്പളം എല്ലാ മാസവും
അല്ല, ബത്താണ്, ബത്ത ബത്ത.
ആ അങ്ങനെ അത് ഈ എഴുപത്തഞ്ച് എന്ന് പറഞ്ഞാണല്ലോ, അത് ഒരു ചില സമയത്ത് കൂടും ചെയ്യും, ചില സമയത്ത് കുറയും ചെയ്യും.
ആ ഇനി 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 അതൊന്ന് ഇനി അതൊന്ന് ഇനി അതൊന്ന് ഇനിയിപ്പോ നിങ്ങൾ ഇനി ഇനി അതിന്റെ പക്ഷെ അത് ഞാൻ പറയാനുള്ള, ഇനിയിപ്പോ അത് ഞാൻ പറയാനുള്ള കാരണം ഉണ്ടായത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, അർജുൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അതൊരു കോമൺലി ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്. അതിപ്പോ അതിനെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇതും നമുക്ക് പ്രശ്നമില്ല ഇനിയും. പക്ഷെ ആ പത്രസമ്മേളനം ചെയ്തതിന്റെ പേരിൽ അവരനുഭവിക്കുന്നത് ഞമ്മക്ക് വിഷമാവണേനോണ്ടാണ് നമ്മളിപ്പോ ഈ പത്രസമ്മേളനം. അല്ലെങ്കിൽ എന്താ പറയണത്, ഞാൻ ഓരോ മെസ്സേജ് ചെയ്യുന്നതിന് വരെ ഞാൻ എന്താക്കില്ല, മറുപടി കൊടുക്കാറില്ല.
നിങ്ങൾ അറിഞ്ഞാലും പറയും.
അത്രേ ഉള്ളൂ. അതാണ് അവർക്ക് ഇത്രയും വിഷമം ഉണ്ടാകുന്നത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് വിളിച്ചത്.
അവർ അവരെ വിഷമം ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഇവിടെ
പക്ഷെ നിങ്ങളോട്
ആ
ഇരിക്കുന്നത്.
ആ
ചോദിക്കുമ്പോ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എന്തോ പറയുന്ന രീതിക്കാണ് നിങ്ങൾ എടുക്കുന്നത്.
അല്ലല്ല
ഇല്ലില്ല,
അറിഞ്ഞുകൊണ്ട് ആക്രമണം നമ്മൾ പറഞ്ഞില്ല, ആരും പറഞ്ഞ
അല്ലല്ല അല്ലല്ല ഞങ്ങളങ്ങനെ എടുത്തിട്ടേ ഇല്ല. ആ രൂപത്തിൽ നമ്മളിപ്പോ അതാ ഏറ്റവും കൂടി ചർച്ച ചെയ്യുന്നത്.
ഞങ്ങൾ അങ്ങനെ എടുത്തില്ല, ഞങ്ങൾ പറയാണ്, ഞങ്ങൾ പറയാണത്.
അതാ.
തീർച്ചയായിട്ടും.
അത് നമ്മൾ ഒഴിവാക്കുക, അത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു, അത് ഒഴിവാക്കുക.
ആ അർജുൻ ഇന്നലെ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് എന്താ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ആലോചിക്കണം, ഞാൻ ഇന്റെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇന്റെ ഒരു ഇന്റെ ഒരു തറവാടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ നിങ്ങൾ എത്തിയ ആ ഹോള്. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു കാര്യം, എൻ്റെ ആദ്യ കാലങ്ങളിൽ എൻ്റെ ടീഷർട്ട് മേലെ നോക്കിയാൽ മതി ബി എൻ ഐ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ സ്ഥാപ ആ ഒരു സംഘടനേൻ്റെ ഒരു മെമ്പറാണ്. ഞാൻ അതിൽ വലിയ അഭിമാനിക്കുന്ന ആളാണ്. ഞാൻ അങ്ങനത്തെ സ്ഥാപനത്തിലുണ്ടെന്ന് അവരും അഭിന അഭിമാനിക്കുന്ന ഒരു സമയത്ത് പത്ത് പതിനെട്ട് യൂണിറ്റുകൾ ഇന്നെ ആദരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സാ സാധനം പൊട്ടണത്. ഞാൻ അവിടുന്ന് ഞാൻ അനുഭവിച്ച വേദന കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന പത്തഞ്ഞൂറ് ആള് നിൽക്കുന്ന സമയത്തേക്കാണ് നിങ്ങളെല്ലാവരും കൂടി കയറി വരുന്നത്. അപ്പം ഞാൻ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുങ്ങനെ വൈകാരികമായിട്ട് എന്തായിക്കിന്, കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ പറയുന്നതും ഇങ്ങനെ ആവുന്നു.
ലൈവ് കണ്ടിട്ടു
അതുകൊണ്ടാണ്. കാരണം എന്താ പറഞ്ഞാൽ നമ്മള് സാധാരണക്കാരനല്ലേ.
പുറമെ
ഇവിടെ പല ഇപ്പൊ ചോദിച്ച ആളുകൾ മാധ്യമ പ്രവർത്തനം മുതൽ ഇവിടെയുള്ള എല്ലാ അന്ന് ഷിരൂരിലുള്ള മാധ്യമ പ്രവർത്തകരെന്നാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം ആ പാവം രേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്.
ആ ചെങ്ങായി അവിടെ നിന്നതിന് നമ്മളെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യണല്ലോ. അപ്പൊ ഓനിങ്ങനെ ഇടയ്ക്ക് പറയും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഓന്റെ മെയിൻ ആഗ്രഹം ഒരു നല്ല ഭക്ഷണ. വയറ് നിറം ഭക്ഷണം കഴിക്കാതെ ഇനി ഓന് ഇത്രയും ദിവസം അവിടെ നിന്നത്. നമ്മളെന്തേ കൊടുക്കണ ഭക്ഷണമേ കഴിച്ചിട്ടുള്ളതിനും, അല്ലെങ്കിൽ നാട്ടുകാരും കൊടുക്കണ ഭക്ഷണം കഴിച്ച് ജീവിച്ചൊരു പാവം ആ ചങ്ങായിയ. അപ്പം നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു.
അത് അമ്മ
അത് അമ്മൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, എന്ത്,
പറഞ്ഞു,
അതൊരു തെറ്റായി.
അവന് നല്ലൊരു ഭക്ഷണം കൊടുത്തു, ഒരു നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു, അവനെ പറഞ്ഞേക്കാണ്.
സെൻഡ് ഓഫ് ആക്കിയെന്നത് മാത്രം.
ഞാൻ അവനെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ വിടാൻ പോവുകയാണെന്നാണ് പറയാൻ പോയത്. ഈ സെൻഡ് ഓഫിന്റെ ഇംഗ്ലീഷ് വേർഡ് യാത്രയപ്പ് എന്നാണ്, അല്ല, മലയാളം വേർഡ് യാത്രയപ്പാണെന്നാണ് എൻ്റെ നോളജ്.
അത്ര ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഒരു യാത്രയപ്പ് അവനക്ക് കൊടുക്കണ്ടേന്ന് ഈ നിങ്ങൾ പിന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പറയും. ഒരു ഒരുത്തന് മഴയും വെയിലും കൊണ്ടിട്ട് നിന്നല്ലേ, അപ്പൊ നമ്മള് ഒരു ഭക്ഷണം കൊടുത്തു. അങ്ങനെ അതിന് ഞാൻ ഒരു സെൻഡ് ഓഫ് എന്നുള്ള വേർഡ് ഉപയോഗിച്ചു, ഒരു ഉപയോഗം.
ഇത്രയും
അവിടുന്ന് ഈ അറുപത്തി ഇവൻ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവന്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാൻ അതൊരു ഒരു എന്താ പറയുക, ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക, എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നാക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെന്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
പറഞ്ഞെന്നുള്ളൂ.
അതിനുള്ള ആധാരം നമ്മുടെ അടുത്തുണ്ട് താനും.
അത് വേദനിപ്പിക്കാൻ
ആ ഞാൻ ഒപ്പിട്ടതും പറഞ്ഞല്ലോ, പറഞ്ഞത് സത്യമാണ്. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ബാറ്റക്കടക്കമുള്ളതാണ്.
ആ ഡോക്യുമെന്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ, ഓൻ്റെ മോനക്കൊരു ഭാര്യക്ക് ഒരു ഉപ ഉപകാരപ്പെടും, വലിയ എമൗണ്ട് കിട്ടും. ആർക്കും ഇത്ര വലിയ എമൗണ്ട് എന്തായാലും ഒരു ഗവൺമെന്റിനും കൊടുക്കാൻ കഴിയില്ല. അപ്പൊ കൊടുക്കാൻ നമ്മളാണല്ലോ ഇപ്പൊ അത് ചെയ്തു കൊടുക്കാൻ പോണത്. അതിനു വേണ്ടിയിട്ട് ആ പണം കുറച്ചുകൂടി കൂടുതലാവാൻ വേണ്ടി ചെയ്തതാണ്.
അങ്ങനെ പറഞ്ഞതിന് ഞാൻ വേദന തോന്നി.
അത് അത്രേ ഉള്ളൂ. ആ എന്ത്
അത് മാത്രല്ല, അതിന് മാത്രമല്ല ചില സമയങ്ങളിൽ കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് സത്യമാണ്, എഴുപത്തി അയ്യായിരം ആണെന്നുള്ളത്.
അതെന്നാ പറഞ്ഞു.
ആ അതെന്തോ വാട്ടവർ. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപത് അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിന്റെ ക്ലൈം കിട്ടുന്നു. അപ്പൊ ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാൻ നമുക്ക് അങ്ങനെ എന്താ പിടിച്ച് ചില ഇമോഷൻ ഇന്നെ കൊണ്ട് കഴിയൂല.
അല്ല, ഇത് നമ്മള് അർജുന്റെ
അപ്പൊ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ വണ്ടിക്ക് പേരിടും, ഓർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു പോയത്. അത് അതിനും മാപ്പ് പറയുന്നു നമ്മൾ അർജുൻ്റെ പേരിടണില്ല.
അവർക്ക് വിഷമമുള്ളതുകൊണ്ട് പേര്.
അതുകൊണ്ട് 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 ആഗ്രഹം ഉണ്ടായിനും അത് ഇടണമെന്നില്ല.
ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണങ്ങളാണ് ഇത്രയും സമയം പ്രേക്ഷകരായ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റുകളെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതുപോലുള്ള സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും ഞാൻ എത്തും. ഇനിയും കാണും വരെ നന്ദി, നമസ്കാരം.